ഹലോ ഗൈസ്, garden സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പുതിയ സ്റ്റോക്ക്, നമ്മളിപ്പോൾ കുറച്ച് സ്റ്റോക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ ആൻഡ് ബ്ലാക്ക് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ ഒരുപാട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്ക് പ്രീ ബുക്കിംഗ് ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കി കുറച്ചേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റോക്കൊക്കെ നമ്മൾ അൺബോക്സ് ചെയ്തെടുത്ത് വെക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇന്നത്തെ ഇതിൽ നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോ ഇട്ട് കോമ്പാക്റ്റത്തിൻ്റെ സ്പെഷ്യലൈസ് ചെയ്തിട്ടതായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് കഴിഞ്ഞായിരുന്നു. ഒരുപാടെന്ന് വെച്ചാൽ നമുക്ക് ആ കോമ്പാക്റ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. നമ്മൾ വീഡിയോ ഇട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കത് സ്റ്റോക്ക് കഴിഞ്ഞായിരുന്നു. അപ്പോൾ കുറേ പേർക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, അവർക്ക് പ്ലാന്റ്സ് കിട്ടിയില്ല, അവർക്ക് എന്താ പറയുക plant വാങ്ങാൻ പറ്റിയില്ല എന്ന് സങ്കടമാണ്. പിന്നെ ചിലരൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്യുമ്പോൾ നമുക്ക് അവരുടെയൊക്കെ ഓർഡേഴ്സ് നമ്മൾ മാറ്റി മാറ്റി വെക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ കാരണം കുറേ പേർക്ക് കിട്ടാത്തതിൻ്റെ സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിക്കാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കയ്യിൽ എല്ലാ കോമ്പാക്റ്റ് വെറൈറ്റീസ് അല്ലാത്തതും ഫ്ലവറിങ്ങും മുട്ടുള്ള plant എല്ലാം ഉണ്ട്. അപ്പോൾ ആർക്ക് കഴിഞ്ഞ തവണ കിട്ടാത്തവരെന്ന് സങ്കടപ്പെടണം. പിന്നെ ഇപ്പം ഈ ഒരു വീഡിയോയിൽ ക്ലാരിറ്റീന് ചെറിയ വ്യത്യാസം കാണും. കാരണം നമ്മൾ രാത്രിയാണ് എടുത്തത്. നമ്മൾ സ്റ്റോക്കൊക്കെ എടുത്ത് എല്ലാം കൂടെ എണ്ണി കറക്റ്റ് നോക്കിയപ്പോഴത്തേക്കും കുറച്ചൊന്ന് ലേറ്റ് ആയിപ്പോയി. അപ്പം ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടെ വരുന്ന നമ്മുടെ കോമ്പാക്റ്റാണ് യായ കോമ്പാക്റ്റത്തിൻ്റെ plant ആണ്. അപ്പോൾ ഇതിൽ മിക്ക നമുക്ക് ഫ്ലവറൊക്കെ, അതായത് നമുക്ക് മുട്ട് വന്നു തുടങ്ങി സ്പൈക്കൊക്കെ വന്ന് തുടങ്ങിയ ടൈപ്പ് പ്ലാന്റ്സ് ഒക്കെയാണ് ഇതിലുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സ് എല്ലാം. പിന്നെ നമ്മുടെ കഴിഞ്ഞ സ്റ്റോക്കിനെക്കാളും കുറച്ചുകൂടെ വലിപ്പവും കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള വണ്ണമൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. മറ്റേത് നമുക്ക് നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, കുറച്ചുകൂടെ ഒന്ന് മെലിഞ്ഞിട്ടുള്ള കുറച്ചുകൂടെ ഒന്ന് പ്ലാന്റ്സ് ഇതായിരുന്നു. പക്ഷേ ഈ പ്ലാന്റ്സ് കുറച്ചുകൂടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അവ അത്യാവശ്യം സ്റ്റോക്കൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ പ്രീ ബുക്കിംഗ് കഴിഞ്ഞിട്ടുള്ള സ്റ്റോക്കാണ്. നമുക്കിപ്പോൾ മിക്ക വെറൈറ്റീസിലും പ്രീ ബുക്കിംഗ് ഉണ്ടായിരുന്നു. പ്രീ ബുക്കിംഗ് വെച്ചാൽ നേരത്തെ ബുക്ക് ചെയ്തിടും, നമ്മുടെ കസ്റ്റമേഴ്സ് പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്തിടും. അപ്പോൾ പ്രീ ബുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണ്. യായയ്ക്ക് ഒരുപാട് ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് അപ്പോൾ ബാക്കി ഇത്രയും പ്ലാന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് സെയിലിനായിട്ടാണ്. അപ്പോൾ ആദ്യം വരുന്നവർക്ക് കിട്ടും. അപ്പോൾ ഒരുപാട് നമ്മൾ ഒരുപാട് പ്ലാന്റ്സ് എടുത്തതിൽ മിക്കതും പ്രീ ബുക്കായി പോയി. അപ്പോൾ ഇനി ബാക്കി ഇത്രയും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആദ്യം അധികം വരുന്ന plant വാങ്ങുക. പിന്നെ വാട്സപ്പ് വഴി മാത്രമായിരിക്കും നമ്മൾ ഓർഡർ എടുക്കുന്നത്. പിന്നെ നമ്മൾ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നതുമായിരിക്കും. ഇപ്പോൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് മെസ്സേജ് അയക്കാം. പിന്നെ ഇത് നമ്മുടെ ഒരു കോമ്പാക്റ്റത്തിൻ്റെ വേറൊരു ടൈപ്പ് തന്നെ, അതായത് മിനിയേച്ചർ വെറൈറ്റി ആണ്. നമ്മൾ കോമ്പാക്റ്റ് എന്ന് പറയുന്നത് തന്നെ നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവറിങ് കിട്ടുന്ന ടൈപ്പാണ്. അപ്പോൾ ഈ മിനിയേച്ചറും അതേപോലെ തന്നെ. അപ്പം ഈ നമ്മുടെ യായ കോമ്പാക്റ്റ് മാത്രമല്ല, നമ്മുടെ സീസർ വരാവനും ഇത് ബുരാന പരാഗൻ അങ്ങനെ കുറച്ച് വെറൈറ്റീസൊക്കെ നമുക്ക് മിനിയേച്ചേഴ്സ് ആണത്. പക്ഷെ നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് flower കിട്ടും. അങ്ങനത്തെ, അതായത് നമ്മൾ കോമ്പാക്റ്റ് പോലെ flower ചെയ്യുകയും ചെയ്യും, പക്ക നമുക്ക് കോമ്പാക്റ്റ് എന്ന് പറയുകയും ചെയ്യാം. ഇനി അങ്ങനത്തെ ഫ്ലവറിങ് കിട്ടുന്നില്ല. പിന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. 2, 3, 4, 5 ഷൂട്ടുള്ള plant വരെ ഉണ്ട്. അപ്പം ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മളുണ്ട്. ഇതൊരു പിങ്ക് കളറിൽ വരുന്നതാണ്. അപ്പോൾ നല്ല വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ട്. മിനിയേച്ചർ വെറൈറ്റിയും കൂടെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് flower കിട്ടുന്ന ടൈപ്പാണ്. നമ്മുടെ സാധാ Orchid പോലെ ഒരുപാട് നാൾ നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട, കാരണം നിങ്ങൾക്ക് അതിൽ സ്പൈക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി നമ്മുടെ തോങ്ഷായ് ഗോൾഡ് പോലെ വരുന്നതാണ്. നമുക്ക് എന്താ പറയുക, നമ്മുടെ യെല്ലോ കളർ വന്ന് നടുക്കൊരു റെഡ് ടൈപ്പ് ഒരു ലിപ്പ് വരുന്ന വെറൈറ്റിയാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. നല്ല വണ്ണമൊക്കെ ഉള്ള നല്ല പുഷ്ടിയൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ പറയത്തില്ല, അതേപോലത്തെ പ്ലാന്റ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇത് താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് വഴി മാത്രമായിട്ട് മെസ്സേജ് അയക്കാം. പിന്നെ ഇതിൽ അടുത്ത വെറൈറ്റി നമ്മുടെ ഈ ഒരു ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് സൈഡിൽ കൊടുക്കാം. ഈ ഒരു വെറൈറ്റിയാണ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെയാണ് നമ്മുടെ ഒരു സെയിലിനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസിൻ്റെ ഫോട്ടോയും കൂടെ ഓരോന്നായിട്ട് കാണിക്കാം. പ്ലാന്റ്സ് നമ്മളിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഓരോ plant പറഞ്ഞു പോയി അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് എന്താ പറയുക കാണിക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ഗോൾഡൻ ഗ്രീൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇത്രയും പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്, നല്ല വെറൈറ്റിയാണ്. അപ്പം നമ്മൾ ലാസ്റ്റ് അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് നമ്മൾ plant സൈസും കാണിക്കുന്നുണ്ട്, ഫോട്ടോയും കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ വീഡിയോയുടെ ലാസ്റ്റായിട്ട് എല്ലാ വെറൈറ്റീസിൻ്റെ ഫോട്ടോ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട്, അതായത് ഫ്ലവറൊക്കെ കണ്ട് നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. അപ്പം പിന്നെ നമുക്ക് ഇതിൽ വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ the plants ഒക്കെ കണ്ടോ, ഇത് നമ്മുടെ കോമ്പാക്റ്റൻ ടൈപ്പാണ്. ആ ലീഫ് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകും കോമ്പാക്റ്റൻ പോലത്തെ ടൈപ്പാണ്. അപ്പം നല്ല രീതിയിൽ ഫ്ലവറിങ് ഒക്കെ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫ്ലവറിങ് ഒക്കെ കിട്ടും, അങ്ങനത്തെ ടൈപ്പാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഉള്ള വൈറ്റ്, ഇത് നമുക്ക് നല്ല പ്യുവർ വൈറ്റ് കളർ, വെള്ള കളർ നമുക്ക് flower കിട്ടുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെ അത്യാവശ്യം നീളമുള്ള പ്ലാന്റ്സ്. പിന്നെ നമ്മുടെ ഓർക്കിഡിൻ്റെ പല plant പല സൈസിലാണ്, പല ഇതിലായിരിക്കും വരുന്നത്. ചില വെറൈറ്റി എന്താ പറയുക ഭയങ്കര സൈസ് കുറവായിരിക്കും, ചില വെറൈറ്റി നല്ല സൈസ് ആയിരിക്കും. ഇത് നല്ല നീണ്ടു പോകുന്ന ടൈപ്പ് plant ആണ്. നല്ല രീതിയിൽ നമുക്ക് ഫ്ലവറിങ് ഒക്കെ കിട്ടുന്ന വെറൈറ്റി ആണ്. വൈറ്റ് കളർ flower, അത് സൈഡിൽ തന്നെ നിങ്ങൾക്ക് ഫോട്ടോ കൊടുക്കുന്നുണ്ട്. ഈ കളർ ഫ്ലവറാണ് നമുക്കിതിൽ കിട്ടുന്നത്. ഇനി നമുക്ക് അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റി എന്ന് പറയുമ്പം നമുക്കൊരു പിങ്ക് കളർ, ലൈറ്റ് പിങ്ക് വന്നിട്ടൊരു ജംബോ കളറ്, അതായത് ജംബോ ആയിട്ട് നമുക്ക് flower കിട്ടും. അതായത് വലിയ വലിപ്പമുള്ള flower കിട്ടുന്ന ഒരു ടൈപ്പാണ് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പം ഇത് നല്ല നമുക്ക് ഇതിലെല്ലാത്തിലും ബഡുള്ള പ്ലാന്റ്സാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. എല്ലാത്തിനും ബഡുണ്ട്. അപ്പം ഈ പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് വഴി മാത്രമായിട്ട് മെസ്സേജ് അയക്കാം. പിന്നെ ഇതൊരു ഗ്രീൻ കളർ വെറൈറ്റിയാണ്, അരിഡാൻ ഗ്രീൻ എന്നൊക്കെ പറയും. ഇപ്പോൾ ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. അപ്പം ഇത് എല്ലാം നല്ല പ്ലാന്റ്സ് ആണ്. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പ് വഴി മാത്രമായിട്ട് മെസ്സേജ് അയക്കാൻ ശ്രമിക്കാം. പിന്നെ ഇത് എയറി ഐസ്, ഇത് നല്ല കാണാൻ നല്ല ഭംഗി. ഇത് ഫ്ലവറൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു പ്രത്യേകത ഭംഗി, അതായത് വൈറ്റ് എന്താ പറയുക, വൈറ്റ് കളറ് flower വന്നിട്ട് അതിൻ്റെ നടുക്ക് മാത്രം കുഞ്ഞ് കളറ് റെഡ് കളറ് വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പം നല്ല ഭംഗിയാണ് ഇതിൻ്റെ flower കാണാൻ. അപ്പം ഇതൊക്കെയാണുള്ളത്. ഇതൊക്കെ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. അപ്പം കുറേയൊക്കെ നമുക്ക് പ്രീ ഓർഡേഴ്സ് കഴിഞ്ഞു. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഇത്തിരി കുറച്ച് മാത്രമേ ബാക്കിയുള്ളൂ. കാരണം കുറേ കുറേ വെറൈറ്റി ആയിട്ട് നമ്മൾ എടുക്കുന്നതാണ്. പക്ഷേ പ്രീ ഓർഡേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് വെറൈറ്റി കഴിയും. പിന്നെ ഇനി ഇതാ നമുക്ക് അടുത്ത ഈ ഒരു വെറൈറ്റിയാണ് വരുന്നത്. ഈ ഒരു ഇത് നമ്മൾ ഏറി ടു ടോണിൻ്റെ വേറൊരു വേരിയൻ്റാണ്. നമുക്ക് ഈ Orchid തന്നെ ഒരു വെറൈറ്റി തന്നെ അതിൽ തന്നെ പല പല ഡിഫറൻസ് വരും. അപ്പോൾ ഈ ഏറി ടു ടോണിൻ്റെ വേറൊരു ഷെയ്ഡാണിത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വാട്സപ്പ് വഴി മാത്രമായിട്ട് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ നല്ല പ്ലാന്റ്സ് ആണ്, എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ്സ് നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് നല്ല രീതിയിലുള്ള പ്ലാന്റ്സ് മാത്രമാണ് നിങ്ങൾക്ക് തരാൻ ശ്രമിക്കുന്നത്. അത് നമുക്ക് നല്ല കസ്റ്റമർ ഫീഡ്ബാക്കും കിട്ടുന്നുണ്ട് അതിനെപ്പറ്റി, നല്ല പ്ലാന്റ്സ് ആണെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഇതൊക്കെയാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സ്. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് വഴി മാത്രമായിട്ട് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ Orchid ഓർഡർ അയക്കുന്നതിൻ്റെ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓർഡർ കിട്ടി ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞ് മാക്സിമം അയക്കും. 1 വീക്ക് ഒരു 2 വീക്സിനുള്ളിൽ എന്തായാലും അയക്കും. കാരണം നമുക്കിപ്പം കുറച്ച് നല്ല തിരക്കുണ്ട്, നമുക്ക് ഒരുപാട് ബൾക്ക് ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഒന്ന് ഓർഡർ കിട്ടി ഒരു 1 വീക്കിനുള്ളിൽ അല്ലെങ്കിൽ ഒരു 1.5 വീക്കിനുള്ളിൽ തന്നെ മാക്സിമം അയക്കാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറയും. അപ്പം അത് നോക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ വാങ്ങുന്നവർ വീഡിയോ കണ്ട് സൈസൊക്കെ കണ്ട് മാത്രം വാങ്ങുക. കാരണം നമ്മുടെ അടുത്ത് വീണ്ടും വന്ന് സൈസ് ചോദിച്ചാൽ നമ്മുടെ നമ്മളിത് അപ്ലോഡ് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ഈ വീഡിയോ അങ്ങ് മാറ്റും. കാരണം നമ്മുടെ ഗാലറിയിൽ അത്രയും സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഈ സൈസും എല്ലാം അതാണ് നമ്മൾ എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസ് കാണിക്കുന്നത്. ഒന്നോ രണ്ടോ plant മാത്രമല്ല, നമ്മൾ സെയിലിലിട്ടേക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും സൈസ് കാണിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പം അതുകൊണ്ട് അത് നോക്കി മാത്രം വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ കഴിഞ്ഞ തവണ നമുക്ക് ഒരുപാട് പേർക്ക് റീഫണ്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. കാരണം അവർ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ പ്ലാന്റ്സ് കിട്ടിയില്ലായിരുന്നു കോമ്പാക്റ്റ് വരെ. പക്ഷേ അതൊക്കെ നമുക്കിപ്പോൾ അതിനൊക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം ആരും മടിച്ച് നിൽക്കേണ്ട, എല്ലാവർക്കും വാങ്ങാം. അപ്പം നമ്മുടെ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത് ഇതുവഴി മാത്രമാണ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നത്. പിന്നെ മെസ്സേജ് നോക്കാനും ചിലപ്പോൾ ഒരു 2-3 ദിവസത്തെ ചിലപ്പോൾ ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മുടെ ഫോണൊക്കെ ചെറിയ ഇഷ്യൂ ആണ്, അതുകൊണ്ടാണ്. അപ്പോൾ അതാ പിന്നെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ വഴി മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഇത്രയേ ഉള്ളൂ. ബൈ.